Hello, welcome back to my channel. ഇന്ന് നമ്മൾ പോകുന്നത് തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ്. ഇത് സ്പോട്ട് ചെയ്യുന്നത് കൊയിലാണ്ടിൻ്റെയും വടകരയുടെയും നടുവിലാണ് കേട്ടോ. കോഴിക്കോട് നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ മുപ്പത്താറ് കിലോമീറ്റർ, ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഈ സ്പോട്ടിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും കേട്ടോ. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഈ തിക്കോടി ഡ്രൈവിംഗ് ബീച്ച്. ഇത് ഫേമസ് ടൂറിസ്റ്റ് പ്ലേസിൽ ഒന്ന് തന്നെയാണ് ഈ തിക്കോടി ഡ്രൈവിംഗ് ബീച്ച്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ ബീച്ച്. കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ അത്രയൊന്നും നീളമില്ലെങ്കിൽ കൂടി ഈ ബീച്ച് നാലര കിലോമീറ്റർ വരെ നീളമുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി ഈ തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിൻ്റെ പുറകിലുണ്ട് കേട്ടോ. കരയിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെ കടലിൽ ഒരു പാറക്കെട്ടുണ്ടെന്നാണ് പറയുന്നത്. പറയുന്നതല്ല, പാറക്കെട്ടുണ്ട്. ഈ നാട്ടുകാർ അതിനെ വിളിക്കുന്ന പേരാണ് വെള്ളിയാങ്കല്ല് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ആ പാറക്കെട്ടിനെ പറയുക കേട്ടോ. ആ പാറക്കെട്ടിൽ കുഞ്ഞാലിമരക്കാറിൻ്റെ ചരിത്രമാണ് കേട്ടോ ഒളിഞ്ഞു കിടക്കുന്നത്. കുഞ്ഞാലിമരക്കാർ ഒളിപ്പോര് നടത്തിയ സ്ഥലമായിരുന്നു ആ പാറക്കെട്ട് എന്നാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെയും ഒരു ചരിത്രം ഈ ബീച്ചിന് പുറകിലുണ്ട് കേട്ടോ. വേലിക്കേറ്റമായതുകൊണ്ട് വെള്ളം കൂടിയത് കാരണം നമുക്ക് ആ പാറക്കെട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വെള്ളമൊക്കെ കുറവാണെങ്കിൽ എന്തായാലും അത് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വരുമ്പം ഒന്ന് ശ്രദ്ധിക്കുക, അതൊക്കെ അവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഈ ബീച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അടിപൊളി സ്പോട്ട് തന്നെയാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. നല്ല എൻജോയ്മെൻ്റ് ഒക്കെ കിട്ടുന്ന ഒരു ബീച്ച് തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വരുമ്പം ഒരു ഈവനിങ് ഒക്കെ വരാം, വെയിലൊക്കെ ആറി കഴിഞ്ഞ് വരുന്ന ആ ടൈമായിരിക്കും കേട്ടോ. നല്ല നല്ല എൻജോയ് ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ടൈമായിരിക്കും. അപ്പോൾ കടലിലൊക്കെ കളിക്കാനൊക്കെ കഴിയും. വെയിലൊക്കെ പോയി കഴിഞ്ഞാൽ കടലിലൊക്കെ സൂപ്പറായിട്ട് കളിക്കാൻ കഴിയും, ഡ്രൈവ് ചെയ്യാൻ കഴിയും. പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ കുറച്ചൊരു കെയർ ആയിരിക്കണം. ആ ടൈമിലൊക്കെ നല്ല വാഹനങ്ങളും ആളുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു ടൈമായിരിക്കും. അപ്പോൾ എന്തായാലും അത്ര സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനൊന്നും കഴിയില്ല, ശ്രദ്ധിക്കണം. നല്ല ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ഡ്രൈവൊക്കെ ചെയ്യാം. അപ്പം ബോട്ടുകളും ഇഷ്ടം പോലെ ബോട്ട്, അതിൻ്റെ എൻഡിൽ ഇഷ്ടം പോലെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടതൊക്കെ കാണാം കേട്ടോ.
പിന്നെ പല ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീം, പാനിപൂരി, പിന്നെ പൊട്ടാറ്റോന്റെ അങ്ങനത്തെ പല പല വെറൈറ്റി ഫുഡ് ഐറ്റംസും ഷവർമ്മ അങ്ങനത്തെ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ തിക്കോടിയിൽ. അപ്പോൾ കളിക്കാനും കഴിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് തിക്കോടി ഡ്രൈവിംഗ് ബീച്ച്. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.